Hi friends, PS Info വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ LDC എക്സാമിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ബാക്കിയുള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ LDC പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ളൊരു മാതൃകാ പരീക്ഷയാണ്. അപ്പം നമ്മൾ ഓൾറെഡി പഠിച്ചതൊക്കെ കുറേയെല്ലാം മറന്നുപോയിട്ടുണ്ടാവും. അപ്പോൾ പഠിച്ച കാര്യങ്ങളൊന്ന് ഓർമ്മിക്കാനും അതുപോലെ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാനും ഇങ്ങനെയുള്ള മാതൃകാ പരീക്ഷകൾ നമുക്ക് സഹായകമാണ്. അപ്പം വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 16-ാം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ. 16-ാം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ chairman. Option B Arvind Panagariya. Drug control intelligence വിഭാഗം ഫാൻസി സ്റ്റോറുകളിലും മറ്റും നടത്തിയ operation. Option D operation Soundarya. സംരംഭകരുടെ പരാതികൾ 30 ദിവസത്തിനകം പരിഹരിക്കാൻ ഓൺലൈൻ പരാതി പരിഹാര സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? Option B Keralam. ഇന്ത്യയിലെ ആദ്യ ചെസ് ഹൗസ് ബോട്ട് ടൂറിസം പരിപാടിക്ക് തുടക്കം കുറിച്ച ജില്ല. ഇന്ത്യയിലെ ആദ്യ ചെസ് ഹൗസ് ബോട്ട് ടൂറിസം പരിപാടി ആരംഭിച്ച ജില്ല? Option A Alappuzha. Kerala കർഷക തൊഴിലാളി യൂണിയൻ്റെ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തുന്ന പ്രഥമ കേരള പുരസ്കാരത്തിന് അർഹനായ വ്യക്തി? Option C VS Achuthanandan. Election commission രൂപീകൃതമായത് എന്ന്? ഇലക്ഷൻ കമ്മീഷൻ രൂപീകൃതമായ വർഷം? ഓപ്ഷൻ ബി 1950 ജനുവരി 25. കരിമ്പ് കൃഷിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ സി കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണുള്ളത് എന്ന പ്രസ്താവന തെറ്റാണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം? Option C Mumbai. കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഓപ്ഷൻ ബി പ്രസ്താവനകൾ 3ഉം 4ഉം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മതേതരത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ എ ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക.
ഓപ്ഷൻ സി 3 മാത്രം. അടുത്ത ചോദ്യം, മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? ഓപ്ഷൻ ഡി കരൾ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? Option A Thiruvananthapuram. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി സംഭാർ തടാകം. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? ഓപ്ഷൻ ബി മൗലിക അവകാശങ്ങൾ ന്യായവാദാർഹമല്ല എന്ന പ്രസ്താവന തെറ്റാണ്. അടുത്ത ചോദ്യം, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം? രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏത്? ഓപ്ഷൻ സി സംബാദ് കൗമുദി. ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ ബി അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണം. താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത്? Option D Pascal. അടുത്ത ചോദ്യം, ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ സി പ്രസ്താവന 4 മാത്രമാണ് തെറ്റ്. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിനായി നിലവിൽ വന്ന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങളിൽ പെടാത്തത് ആര്? Option A VP Menon. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ആരുടെ പ്രശസ്തമായ വാക്കുകളാണിത്? Option C Sreenarayana Guru. അടുത്ത ചോദ്യം, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ബി സി ശങ്കരൻ നായർ. കേരളത്തിലെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗമേത്? കേരളത്തിലെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗം? ഓപ്ഷൻ സി ആർദ്ര ഇലപൊഴിയും വനങ്ങൾ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്?
ഉത്തരം ഓപ്ഷൻ എ വക്കം അബ്ദുൽ ഖാദർ മൗലവി. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി? ഓപ്ഷൻ സി 42. അടുത്ത ചോദ്യം, പാത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? പാത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? Option B Kunthipuzha. സവർണ ജാഥ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുന്നത് ഏത് താപപ്രസരണത്തിനുള്ള ഉദാഹരണമാണ്? ഓപ്ഷൻ സി വികിരണം. വിവരാവകാശ നിയമത്തിനായി പ്രയത്നിച്ച രാജസ്ഥാനിലെ സംഘടന ഏത്? ഓപ്ഷൻ ഡി മസ്ദൂർ കിസാൻ ശക്തി സംഘാടൻ. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്? ഓപ്ഷൻ ബി ഉണർവ്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിൻ്റെ ആസ്ഥാനം എവിടെ? നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിൻ്റെ ആസ്ഥാനം? Option D Hyderabad. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻ സി 1923-ലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എന്ന പ്രസ്താവന തെറ്റാണ്. 1920-ലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇന്ത്യക്ക് പുറത്ത് BR അംബേദ്കറുടെ ഏറ്റവും വലിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? Option D Maryland. അടുത്ത ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പലേത്? വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ ചരക്ക് കപ്പൽ? Option B Shenhua 15. ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം നിശ്ചലമായി തോന്നാൻ കാരണമായ പ്രതിഭാസം? ഓപ്ഷൻ എ വീക്ഷണ സ്ഥിരത. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി 1, 2, 4 പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, നെറ്റ്വർക്കിലെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Option D repeater. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം ഏതെന്ന് കണ്ടെത്തുക. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം? ഓപ്ഷൻ എ ജനുവരി 3. മേഘങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുതകളിലെ തെറ്റായ ജോഡികൾ തിരഞ്ഞെടുക്കുക.
ഓപ്ഷൻ സി 1ഉം 4ഉം ജോഡികൾ തെറ്റാണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളി? Option C exosphere. അടുത്ത ചോദ്യം, ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. Option B entomology. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? Option A Lal Bahadur Shastri. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആര്? തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി. Option C Akkamma Cherian. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം. കേരളത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം. ഉത്തരം ഓപ്ഷൻ ബി ക്ഷേത്രപ്രവേശന വിളംബരം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ആരംഭിച്ച പദ്ധതി? Option D Ayurdalam. India wins freedom ആരുടെ ആത്മകഥയാണ്? ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഓപ്ഷൻ ഡി മൗലാന അബുൽ കലാം ആസാദ്. ഉത്തരേന്ത്യയിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശിക വാതം ഏത്? ഉത്തരേന്ത്യയിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശിക വാതം? Option B ലൂ. പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി പ്രസ്താവനകൾ 3ഉം 4ഉം തെറ്റാണ്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ഡി 1998. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രത്യക്ഷ നികുതി അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ പ്രത്യക്ഷ നികുതി അല്ലാത്തത് ഏത്? ഓപ്ഷൻ സി 1ഉം 4ഉം. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ എ 1949 നവംബർ 26-ന് ഇന്ത്യൻ ഭരണഘടന പാസാക്കപ്പെട്ടു. അടുത്ത ചോദ്യം, 104-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം 3ഉം പ്രസ്താവനകൾ ശരിയാണ്. ലോകത്തെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദി? Option B Britain. പൂർണ്ണമായി എഥനോൾ ഇന്ധനത്തിലോടുന്ന ലോകത്തെ ആദ്യ കാർ പുറത്തിറക്കിയ രാജ്യം?
Option D India. അടുത്ത ചോദ്യം, 2023-ലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത്? ഓപ്ഷൻ സി നടുഭാഗം ചുണ്ടൻ. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പ്രതിപാദിക്കുന്ന നദി? Option B Periyar. അടുത്ത ചോദ്യം, ഭാരതപ്പുഴയുടെ നീളം. ഭാരതപ്പുഴയുടെ നീളം എത്ര? Option C 209 kilometre. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Option B electro encephalogram. ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം വസ്തുവിന്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. ഇത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി പ്ലവനതത്വം. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി? ഓപ്ഷൻ ഡി 35 വയസ്സ്. അടുത്ത ചോദ്യം, ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആര്? ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ? ഉത്തരം ഓപ്ഷൻ ഡി യേശുദാസ്. വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പ് നൽകുന്ന റിട്ട് ഏതാണ്? വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പ് നൽകുന്ന writ? Option A habeas corpus. അടുത്ത ചോദ്യം, ഉമ്മാച്ചു എന്ന നോവലിലെ കഥാപാത്രമല്ലാത്തത് ആര്? ഉമ്മാച്ചു എന്ന നോവലിലെ കഥാപാത്രമല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ എ മൊയമ്മദാലി. കമ്പ്യൂട്ടർ കീബോർഡിൽ എത്ര ഫങ്ഷണൽ കീകളാണുള്ളത്? കമ്പ്യൂട്ടർ കീബോർഡിലെ ഫങ്ഷണൽ കീകളുടെ എണ്ണം? Option D 12. WHO അഥവാ ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായ വർഷം? WHO സ്ഥാപിതമായ വർഷം? ഉത്തരം ഓപ്ഷൻ സി 1948. എന്നെ തിരയുന്ന ഞാൻ എന്ന പേരിലുള്ള ആത്മകഥ ആരുടേതാണ്? എന്നെ തിരയുന്ന ഞാൻ എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ ബി പി കുഞ്ഞിരാമൻ നായർ. അടുത്ത ചോദ്യം, പശ്ചിമഘട്ട മലനിരകൾ മഹാരാഷ്ട്രയിൽ അറിയപ്പെടുന്ന പേര്? Option D Sahyadri. ഇതിൽ ടിൻഡൽ പ്രഭാവത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏത്? ടിൻഡൽ പ്രഭാവത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം? ഓപ്ഷൻ സി വിസരണം. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ചുമതലകളിൽ പെടാത്തവ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ചുമതലകളിൽ പെടാത്തവ?
ഓപ്ഷൻ ബി 2ഉം 3ഉം. പൊതുഭരണത്തിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ പൊതുഭരണത്തിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ സി പൊതുജനങ്ങളുടെ വ്യക്തിവിവരങ്ങൾ ശേഖരിക്കുക. രാത്രിയുടെ പര്യായമല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി ധ്വാന്തം. പകുതി എന്നർത്ഥമുള്ള പദം ഏത്? പകുതി എന്നർത്ഥമുള്ള പദം. ഓപ്ഷൻ ഡി അർദ്ധം. താഴെ പറയുന്നവയിൽ ദ്വിസന്ധിക്ക് ഉദാഹരണമേത്? ദ്വിസന്ധിക്ക് ഉദാഹരണം. ഓപ്ഷൻ എ മുല്ലപ്പൂവ്. അടുത്ത ചോദ്യം, അവതാ പറയുക എന്ന ശൈലിയുടെ അർത്ഥം. അവതാ പറയുക എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ ബി സങ്കടം പറയുക. ശരിയായ പദം ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ദ്രഷ്ടാവ്. സമാന പദം എഴുതുക. വായസം. വായസം എന്ന വാക്കിൻ്റെ സമാന പദം എഴുതുക. ഓപ്ഷൻ സി കാക്ക. ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ ഡി അവസാനിപ്പിക്കുക. പിരിച്ചെഴുതുക. ഇന്നി. ഉത്തരം ഓപ്ഷൻ സി ഇൻ പ്ലസ് നീ. ഏകവചന രൂപമേത്? തന്നിരിക്കുന്നവയിൽ ഏകവചന രൂപം ഏത്? ഉത്തരം ഓപ്ഷൻ ബി തിരുവടികൾ. അടുത്ത ചോദ്യം, തിക്തം എന്ന വാക്കിൻ്റെ വിപരീതാർത്ഥം വരുന്ന പദം കണ്ടെത്തുക. ഓപ്ഷൻ ബി മധുരം. He dash play football when he was at school. Option A used to. A dash of cotton. ഉത്തരം option D bale. Why are you late? Asked the teacher to the boy. This can be reported as? Option A, the teacher asked the boy why he was late. The plural of phenomenon is? Option C, phenomena. I usually drink tea, but today I dash coffee. Option A, am drinking. Let us go for a walk dash. Option B, shall we. Which one is not singular?
Option C, data. She demanded dash the hotel manager to make a complaint. Option B, to see. Change into passive voice. Dog was biting the children. Option D, the children were being bitten by dog. The phrasal verb give out means? Option B, announce. ഒരു 500 രൂപ നോട്ട് ചില്ലറ മാറിയപ്പോൾ 20 രൂപയുടെയും 50 രൂപയുടെയും നോട്ടുകൾ ലഭിച്ചു. എങ്കിൽ ഓരോ ഇനത്തിനും ലഭിച്ച നോട്ടുകളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ ബി, 5 20 രൂപ നോട്ടുകളും 8 50 രൂപ നോട്ടുകളും ലഭിച്ചു. രാമൻ ഒരു ജോലി 6 ദിവസം കൊണ്ട് ചെയ്യും. രാജു അതേ ജോലി ചെയ്യാൻ 3 ദിവസം എടുക്കും. എന്നാൽ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്താൽ ജോലി തീർക്കാൻ എത്ര ദിവസം വേണം? Option A, 2. ഉത്തരം കണ്ടുപിടിക്കുന്നതിൻ്റെ എക്സ്പ്ലനേഷനാണ്, വായിച്ച് മനസ്സിലാക്കുക. തന്നിരിക്കുന്നവയിൽ ഒറ്റയാൻ ആര്? Option C, 9/21. ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമാകാൻ സാധ്യതയില്ലാത്ത സംഖ്യ? Option D, 4. 35 കുട്ടികളുള്ള ഒരു ക്ലാസ്സിലെ ശരാശരി വയസ്സ് 11 ആണ്. ടീച്ചറിൻ്റെ വയസ്സ് കൂടി ഉൾപ്പെടുത്തിയപ്പോൾ ശരാശരി വയസ്സ് 12 ആയി. എങ്കിൽ ടീച്ചറിൻ്റെ വയസ്സെത്ര? Option A, 47. 4:35 AM ക്ലോക്കിലെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയായിരിക്കും? Option C, 72.5 degree. Kiran 30 metre തെക്കോട്ട് നടന്ന ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് 15 മീറ്റർ നടന്നു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 20 മീറ്റർ നടന്നു. തുടർന്ന് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 15 മീറ്റർ നടന്നാൽ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലവുമായുള്ള ദൂരം? Option D, 50 metre. 5:7 is equal to x is to 35 ആണെങ്കിൽ എക്സിനെ കണ്ടെത്തുക. Option C, 25.
ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തി ഒരാൾ ഇങ്ങനെ പറഞ്ഞു, അവരുടെ അച്ഛൻ്റെ ഒരേയൊരു മകൻ എൻ്റെ അച്ഛനാണ്. എന്നാൽ ആ സ്ത്രീ അയാളുടെ ആരാണ്? ഓപ്ഷൻ എ അമ്മായി. അവസാനത്തെ ചോദ്യം, 42 കുട്ടികളുള്ള ക്ലാസ്സിലെ പരീക്ഷയിൽ അഞ്ജു 16-ാം സ്ഥാനത്താണ്. ചിന്നു അഞ്ജുവിനേക്കാൾ 6 സ്ഥാനം മുകളിലാണ് എങ്കിൽ പിറകിൽ നിന്നും ചിന്നുവിൻ്റെ സ്ഥാനം ക്ലാസ്സിലെ ആകെ കുട്ടികളിൽ എത്രാമതാണ്? ഓപ്ഷൻ എ 33. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ LDCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.